അങ്ങനെ പ്രിയപ്പെട്ട കേരള ജനതയൊന്നറിയുക, നമ്മുടെ മുഖ്യന്റെ ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിന് മൂന്ന് വർഷത്തിനിടെ ചിലവഴിച്ചത് ഒരു കോടി എൺപത് ലക്ഷം രൂപ. നിയമസഭയിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ ചോദ്യത്തോടെയാണ് ഈ ഞെട്ടിക്കുന്ന സത്യം അല്ലെങ്കിൽ കണക്ക് പൊതുമരാമത്ത് മന്ത്രി പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിന് ഒരു കോടി എൺപത് ലക്ഷം രൂപ ചിലവഴിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ക്ലിഫ് ഹൗസിന്റെ വളപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ചാണകക്കുഴിക്ക് വേണ്ടി സർക്കാർ ചിലവാക്കിയത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കാലിത്തൊഴുത്തിന് വേണ്ടി ചിലവാക്കിയത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ. ക്ലിഫ് ഹൗസിൽ ഈ സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് വകുപ്പ് നടത്തിയ പ്രവൃത്തികളുടെ വിശദാംശങ്ങളായിരുന്നു T Siddique M L A ആവശ്യപ്പെട്ടത്. തുടർന്നാണ് പതിനാല് പൂർത്തിയായ പ്രവൃത്തികളുടെ കണക്ക് ഇപ്പോൾ നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. ആകെ ഒരു കോടി എൺപത് ലക്ഷത്തി എൺപത്തൊന്നായിരം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ ക്ലിഫ് ഹൗസിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നടത്തിയെന്നാണ് വിവരങ്ങൾ. ഇതിൽ ഏറ്റവും കൂടുതൽ തുക ചിലവാക്കിയത് സെക്യൂരിറ്റി ഗാർഡ് റൂമിന്റെ നിർമ്മാണത്തിനാണ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി ചിലവാക്കിയത്. അതായത് ലിഫ്റ്റ് സ്ഥാപിക്കാൻ പതിനേഴ് ലക്ഷവും ക്ലിഫ് ഹൗസിലെ പൈപ്പ് ലൈൻ മാറ്റിവെക്കാൻ അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും ചിലവാക്കിയെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ട് തവണയായി ശുചിമുറി നന്നാക്കാൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വിനിയോഗിച്ചു. പെയിന്റിങ്ങിന് പന്ത്രണ്ട് ലക്ഷം രൂപ വേണ്ടിവന്നു. ബാക്കിയുള്ള പണികൾക്കായി ടെൻഡർ നടപടികൾ തുടരുകയാണ്. പൂർത്തിയായ പ്രവൃത്തികളിൽ ഏറ്റവും കൂടുതൽ തുകയുടെ കരാർ ഊരാളുങ്കലിനാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ചാണകക്കുഴി നിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് ടെൻഡർ ക്ഷണിച്ചു. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് ഈ ടെൻഡർ ക്ഷണിച്ചിരുന്നത്. ജി എസ് സുരേഷ് കുമാർ എന്ന കോൺട്രാക്ടറായിരുന്നു ചാണകക്കുഴി നിർമ്മിച്ചതും. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ടെൻഡർ തുകയേക്കാൾ അറുപത്തിയെട്ടായിരം രൂപ അധികം ചെലവായി. മറ്റൊന്ന് സെക്യൂരിറ്റി ഗാർഡിന്റെ റൂം നിർമ്മാണമാണ്. ഇതിനും ഏറ്റവും കൂടുതൽ തുക ചെലവായെന്നാണ് പറയുന്നത്. അതായത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ഇവിടെ ചിലവായി. ലിഫ്റ്റ് വയ്ക്കാൻ പതിനേഴ് ലക്ഷവും ലിഫ്റ്റ് വെച്ചപ്പോൾ പൈപ്പ് ലൈൻ മാറ്റാനായി അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയും ചിലവായി. പന്ത്രണ്ട് ലക്ഷമാണ് ക്ലിഫ് ഹൗസിലെ പെയിന്റിങ്ങിന്റെ ചിലവ്. രണ്ട് തവണ ശുചിമുറി നന്നാക്കാൻ മാത്രമായി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചിലവായി എന്നാണ് നിലവിലെ കണക്കുകൾ പറയുന്നത്. എന്തായാലും കേരള ജനത ഈ കണക്കുകൾ കണ്ട് കണ്ണു തള്ളിയെന്ന് വേണം പറയാൻ. കാരണം നമ്മുടെ മുഖ്യമന്ത്രിയെ കൊണ്ട് മാത്രമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാസസ്ഥലമായ ക്ലിഫ് ഹൗസിനെ കൊണ്ടുപോലും ജനങ്ങൾ പൊറുതിമുട്ടി എന്ന് വേണം പറയാൻ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ താമസമാക്കിയതിന് പിന്നാലെ ക്ലിഫ് ഹൗസിനെ കുറിച്ചുള്ള വൻ വിവാദങ്ങൾ പോലും അടുത്ത കാലത്തായിട്ട് ചർച്ചകളായിരുന്നു. അതായത് ക്ലിഫ് ഹൗസിന് ചുറ്റും അസാധാരണമായ ഒരു നിയമം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പാസാക്കിയിരുന്നു. അതായത് വിഷുവിനും ക്രിസ്മസിനും മറ്റ് ആഘോഷങ്ങൾക്കൊന്നും ആ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ആരും തന്നെ പടക്കം പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒത്തുകൂടുകയോ പോലും ചെയ്യാൻ പാടില്ല എന്നതാണ് അവിടെ അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിയമം. അതായത് ക്ലിഫ് ഹൗസിന്റെ പരിസരത്തെ ആരും തന്നെ രാത്രി പുറത്തിറങ്ങി നടക്കരുത്. മാത്രമല്ല ഇത്തരം നിയമങ്ങൾ വാസസ്ഥലമായി ക്ലിഫ് ഹൗസിന് ചുറ്റും ഇറക്കുമ്പോൾ ചില തലവേദന നിയമങ്ങൾ ഇറക്കുന്ന ഉത്തര കൊറിയൻ ഭരണാധികാരിയെ കിം ജോങ് ഉൻ ജീവിക്കുന്ന രീതിയിലാണ് നമ്മുടെ പിണറായി സർക്കാർ എന്ന് വേണം നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ക്ലിഫ് ഹൗസ് വളരെ ശല്യമായി തന്നെ മാറുകയായിരുന്നു. അതായത് ജനങ്ങൾക്ക് ശല്യമായി ഈ ക്ലിഫ് ഹൗസ് എന്ന സ്ഥാപനം ജനവാസ കേന്ദ്രമല്ലാത്ത മറ്റെവിടെയെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രദേശത്തേക്ക് മാറ്റണമെന്ന് പോലും പരിസരവാസികളും ജനങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് വളരെയധികം ബുദ്ധിമുട്ടാവുകയായിരുന്നു. ഈ പരിസരത്തെ ജനങ്ങൾക്കിപ്പോൾ സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അവർ വീർപ്പുമുട്ടിയാണ് ഇവിടെ കഴിയുന്നതെന്ന് വേണം പറയാൻ. ഈ മാത്രമല്ല, ഈ പ്രദേശത്തെ വീടുകളിൽ ഒരു അതിഥിക്ക് പോലും കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയാണ്. വീടുകളിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പുറമേ നിന്നുള്ള അവരുടെ ബന്ധുക്കൾക്ക് വീടുകളിൽ കടന്നു വരുമ്പോൾ പരിശോധനകളും മറ്റ് പ്രവൃത്തികളും അസഹനീയമാണ്. രാത്രിക്കുള്ള പോലീസിന്റെ നിയന്ത്രണങ്ങൾ പ്രദേശത്ത് പൊറുതിമുട്ടിയ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ക്ലിഫ് ഹൗസ് ഇവിടെ നിന്ന് എവിടെയെങ്കിലും മാറ്റണം എന്നാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണെങ്കിലും ഒഴിഞ്ഞ ജനവാസ കേന്ദ്രമില്ലാത്ത പ്രദേശത്തേക്ക് മാറ്റണം. അതുമാത്രമല്ല, ക്ലിഫ് ഹൗസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് തോക്കുധാരികളെ വ്യാവസായ സേന ഇറക്കിയത്. ഇതോടെയാണ് പ്രദേശവാസികൾക്ക് പോലും അവരുടെ ജീവനിൽ ഭയം വന്നിരിക്കുന്നതെന്ന വിവരങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യം അവർ പറയുന്നത് പോലും ഇത് കണ്ടിട്ടാണ്. അതായത് നാല് പതിറ്റാണ്ടിലേറെ കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായിട്ട് കൂടി ഇതുവരെ നടപ്പിലാക്കാത്ത പുതിയ നിയമമൊക്കെയാണ് പിണറായി സർക്കാർ നടപ്പിലാക്കിയത്. മാത്രമല്ല, പിണറായി സർക്കാർ ക്ലിഫ് ഹൗസിനെ അതിസുരക്ഷാ മേഖലയാക്കിയിരിക്കുന്നു. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇക്കാരണത്താൽ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്ന ക്ലിഫ് ഹൗസും പരിസരവും അതിസുരക്ഷാ മേഖലയാക്കി മാറ്റി. നന്ദൻകോട് ബേസ് കോമ്പൗണ്ട് വഴിയും ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വഴിയും മാത്രമേ ക്ലിഫ് ഹൗസിലേക്ക് പ്രവേശനം പോലും ഉള്ളൂ. ഈ രണ്ട് വഴികളിലും സുരക്ഷാ വിഭാഗത്തിന്റെ രണ്ട് വീതം പോയിന്റുകളുണ്ട്. ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വഴിയുള്ള രണ്ട് പോയിന്റുകൾ കടന്നാൽ മാത്രമേ ക്ലിഫ് ഹൗസിലെ മെയിൻ ഗേറ്റിന് മുന്നിലെത്തുകയുള്ളൂ. ക്ലിഫ് ഹൗസ് പരിസരത്ത് താമസിക്കുന്നവർ കടന്നു പോകുന്ന വഴികളടക്കം നിരീക്ഷണത്തിലാണ്. കേരള പോലീസ് ആക്ടിലെ എൺപത്തിമൂന്നിൽ രണ്ട് വകുപ്പ് പ്രകാരം ഈ പ്രദേശത്തേക്ക് ജനങ്ങളുടെ പ്രവേശനത്തിനും കെട്ടിടത്തിന്റെ ഉപയോഗത്തിനുമൊക്കെ കർശന നിയന്ത്രണങ്ങളടക്കമുണ്ട്. ക്ലിഫ് ഹൗസിന് നാല് ഗേറ്റുകളുണ്ട്. പ്രദേശത്ത് പടക്കം പൊട്ടിച്ചാലും ലൈസൻസുള്ള തോക്ക് കൈവശം വെച്ച് ഇതുവഴി നടന്നാലും അകത്ത് കിടക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പോലീസിനൊഴികെ തോക്കുകളും മാരകായുധങ്ങളും കൈവശം വയ്ക്കാൻ മറ്റാർക്കും പാടില്ല. ഒത്തുകൂടൽ, വഴിതടയൽ പ്രതിഷേധങ്ങളൊന്നും ഇവിടെ പാടില്ല. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് സുരക്ഷാ ചുമതലയുടെ മേൽനോട്ടം. അതുകൊണ്ട് തന്നെ നിലവിൽ ക്ലിഫ് ഹൗസിലേക്ക് ഇപ്പോൾ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി ഒരു കോടി എൺപത് ലക്ഷം കൂടി ചെലവാക്കിയെന്ന് പറയുമ്പോൾ ജനങ്ങളാകെ ക്ലിഫ് ഹൗസിനെ നോക്കി കണ്ണു തള്ളുകയാണ്. News desk Karma News.